കാളികാവ് പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് സീറ്റിൽ പത്തൊൻപത് സീറ്റും ഐക്യജനാധിപത്യ മുന്നണിയാണ്. തൊട്ടപ്പുറത്തൊരു ഓഫീസുണ്ട്, അത് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസാണ്. അവിടെ പ്രതിപക്ഷത്തിരിക്കാൻ ഒരു മെമ്പർ പോലും സി പി എമ്മിനില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കുറച്ചപ്പുറത്തേക്ക് മലപ്പുറത്തേക്ക് പോയാൽ ഇന്ന് അവിടെ സത്യപ്രതിജ്ഞയുണ്ടായിരുന്നു. ഒരു സി പി എമ്മിന്റെ പ്രവർത്തകനെ പോലും കാണാൻ കഴിയാത്ത രൂപത്തിൽ മുപ്പത്തിമൂന്നിൽ മുപ്പത്തിമൂന്ന് സീറ്റും ഐക്യജനാധിപത്യ മുന്നണി തൂത്തുവാരിയിരിക്കുകയാണ്. കേരളത്തിലെ മുനിസിപ്പാലിറ്റികൾ, കേരളത്തിലെ കോർപ്പറേഷനുകൾ ഇനി ഇതാ വരാൻ വേണ്ടി പോവുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ഉപ്പുവച്ച കലം പോലെ സി പി എം ആകുന്ന കാലം അത് വിദൂരമല്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് സാധാരണക്കാരന്റെ ജനജീവിതം ദുസ്സഹമാക്കിയ സി പി എമ്മിന്റെ ദുർഭരണത്തിനെതിരെയുള്ള ഈ കേരളത്തിലെ ജനങ്ങളുടെ വിധിയെഴുത്താണ്. ഇത് ഭഗവാന്റെ സ്വർണം കട്ടവർക്കെതിരെയുള്ള പോരാട്ടമാണ്. ഇത് വഖഫ് നിയമത്തിലൂടെ മുസ്ലിം വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ സി പി എമ്മിന്റെ കപടമുഖത്തിനെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്താണ്. ഇത് മുനമ്പം വിഷയത്തിൽ കുറുക്കൻ ചെന്നായുടെ നയം സ്വീകരിച്ച കേരളത്തിലെ സി പി എമ്മിനെതിരെയുള്ള പോരാട്ടമാണ്, കേരളത്തിലെ ജനങ്ങളുടെ പോരാട്ടമാണ്. അവിടം കൊണ്ട് തീരുന്നില്ല. ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വികസന നയങ്ങൾക്കുള്ള ഈ കേരളത്തിലെ ജനങ്ങളുടെ വിധിയെഴുത്താണ്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്നാണ് കേരളത്തിലെ ജനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിക്കൊണ്ട് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള ഈ വിജയാഹ്ലാദ പ്രകടനമുണ്ടല്ലോ, ഇതിവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്തൊരു വാക്കുണ്ട്. ആ വാക്ക് പാലിക്കാൻ അടുത്ത അഞ്ചു വർഷക്കാലം ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഈ ജനപ്രതിനിധികളുണ്ടല്ലോ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരുണ്ടല്ലോ, ശ്രീ എ പി അനിൽകുമാർ ഉൾപ്പെടെ കാളികാവ് പഞ്ചായത്തിലെ യു ഡി എഫിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കും. ഈ നാടിന്റെ ജനങ്ങളുടെ വികാരത്തിന്റെ കൂടെ ഞങ്ങൾ ഉണ്ടാവും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ സ്വീകരണത്തിന് ബഹുമാനരായിരിക്കുന്ന ഞങ്ങളുടെ ഈ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും വേണ്ടി ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ അഭിവാദ്യം ചെയ്ത് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.